പ്രിയമുള്ളവരെ, എത്ര ആകാംക്ഷാഭരിതമായിട്ടാണ് ആളുകളെ ഇങ്ങനെ കിഴക്കോട്ട് നോക്കി നിൽക്കുന്നത്, ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുന്നതെന്നറിയോ? പതിനായിരക്കണക്കിന് ആളുകളാണ് ഇങ്ങനെ അതിരാവിലെ സൂര്യനുദിക്കുന്നതും കാത്ത് കിഴക്കോട്ട് നോക്കിയിരിക്കുന്നത്. ഇത് കന്യാകുമാരിയിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ്. നോക്കെത്താ ദൂരത്തോളം അങ്ങ് പരന്നു കിടക്കുന്ന ബംഗാൾ സമുദ്രത്തിന്റെ കിഴക്ക് ഭാഗത്ത് സൂര്യോദയത്തിന്റെ അരുണോദയം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നത്. ഇത്രത്തോളം മനുഷ്യനെ ആകാംക്ഷയോടുകൂടി ജീവിതത്തിൽ ധാരാളം പ്രാവശ്യം ഇവർ സൂര്യോദയം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സൂര്യോദയം കാണുന്നതിന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നത് കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. പതിനായിരങ്ങളാണ് അതിരാവിലെ കാണുന്നത്. ഏവരെയും ആശങ്കയിലാക്കിക്കൊണ്ട് സൂര്യൻ ഉദിച്ചു ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മേഘങ്ങൾ മറച്ചത് കാരണം വ്യക്തമായ ഒരു തെളിമയാർന്ന ചിത്രം ആളുകൾക്ക് കാണാൻ പറ്റിയില്ല. കിട്ടിയ ആളുകളെല്ലാം തന്നെ അവരുടെ ക്യാമറകളിൽ അത് പകർത്തിക്കൊണ്ടിരിക്കുന്നു. ചില ആളുകളാണെങ്കിൽ അത് സൂര്യനെ സ്വന്തം കൈക്കുമ്പിളിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും മനോഹരമായ ഈ ചിത്രം, സൂര്യോദയത്തിന്റെ ഈ ചിത്രം പകർത്തിക്കൊണ്ട് ഓരോരുത്തരും അവരുടെ ഓർമ്മകളിലേക്ക് ഇത് പകർത്തി വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സുന്ദരമായ കാഴ്ചയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്.